ശശി തരൂരിന്റെ സഹോദരിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണോ ഐക്കോണിക് Amul Girl? വൈറലായ അവകാശവാദത്തിന് പിന്നിലെ സത്യം എന്താണ്? വർഷങ്ങളായി റെഡ് പോൾക്ക ഡോട്ടഡ് വസ്ത്രം ധരിച്ച നീല മുടിയുള്ള കൊച്ചു പെൺകുട്ടി ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട മാസ്കോട്ടുകളിൽ ഒന്നാണ്. കുസൃതി നിറഞ്ഞ വൺലൈനറുകളും തികച്ചും വെണ്ണ പോലുള്ള ആകർഷണീയതയുമുള്ള Amul Girl ബിൽബോർഡുകളിലും ആകർഷകമായ പ്രിന്റ് പരസ്യങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു സാംസ്കാരിക ഐക്കണായി വളർന്നു. ഇപ്പോൾ ഒരു പുതിയ വൈറൽ അവകാശവാദം അതിനെ വീണ്ടും ശ്രദ്ധാകേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. അതിന്റെ ഉത്ഭവത്തെ കോൺഗ്രസ് എംപി ശശി തരൂരിന്റെ കുടുംബവുമായി ബന്ധിപ്പിക്കുന്നു. മാർക്കറ്റിംഗ് കൺസൾട്ടന്റും സ്പീക്കറുമായ ഡോക്ടർ സഞ്ജയ് അറോറ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതോടെയാണ് കോലാഹലം ആരംഭിച്ചത്. അമൂൽ ഗേളിന് പ്രചോദനം ആരാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുവെന്ന് അതിൽ പങ്കുവച്ചു. അത് ശശി തരൂർ എന്ന പാർലമെന്റേറിയന്റെ സഹോദരി Shobha Tharoor ശ്രീനിവാസനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അവകാശവാദം എത്രമാത്രം ശരിയാണ്? ഇന്ത്യയുടെ ഈ വെണ്ണപ്രിയമുള്ള കൊച്ചു ഭാഗ്യചിഹ്നത്തിന് പിന്നിലെ യഥാർത്ഥ കഥ എന്താണ്? നമുക്കൊന്ന് നോക്കാം. വൈറൽ വീഡിയോ എന്താണ് അവകാശപ്പെടുന്നത്? ഡോക്ടർ സഞ്ജയ് അറോറ ഒരു കൗതുകകരമായി ചോദ്യം ഉന്നയിക്കുന്നതോടെയാണ് വൈറൽ വീഡിയോ ആരംഭിക്കുന്നത്. ഈ അമൂൽ ഗേളിനും ശശി തരൂരിനും പൊതുവായി എന്താണ് ഉള്ളത്? ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ബട്ടർ ഗേളിന്റെ ഈ amul ഭാഗ്യചിഹ്നത്തിന്റെ മുഖം ശശി തരൂരിന്റെ ഇളയ സഹോദരി ശോഭ തരൂരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണോ? അമൂലിന്റെ മാർക്കറ്റിംഗ് ജീനിയസിന്റെ ചരിത്രം വെളിപ്പെടുത്തുക മാത്രമല്ല, ചലച്ചിത്ര സംവിധായകൻ Shyam Benegal ക്ലിക്കു ചെയ്തതായി പറയപ്പെടുന്ന ശോഭയുടെ കുഞ്ഞു ചിത്രത്തിലേക്ക് കൂടി ഈ വീഡിയോ വിരൽ ചൂണ്ടുന്നു. ഈ ഭാഗ്യചിഹ്നത്തിന് പിന്നിലെ പ്രചോദനമായി ഇത് കണക്കാക്കപ്പെടുന്നു. വീഡിയോ പെട്ടെന്ന് തന്നെ ഓൺലൈനിൽ വൈറലായി. 1.8 ദശലക്ഷം വ്യൂസ് നേടി. താമസിയാതെ തരൂർ കുടുംബത്തിലേക്ക് തന്നെ ഈ വീഡിയോ എത്തി. പാർലമെന്റേറിയന്റെ സഹോദരി Shobha Tharoor Srinivasan എക്സിൽ പ്രതികരിച്ചു. കുഞ്ഞായിരിക്കുമ്പോൾ താനൊരു amul പരസ്യത്തിൽ അഭിനയിച്ചിരുന്നുവെന്ന് അവർ സമ്മതിച്ചു. പിന്നീട് ബ്രാൻഡ് ആദ്യ കളർ പരസ്യങ്ങൾ പുറത്തിറക്കിയപ്പോൾ അവരുടെ സഹോദരി smita tharoor രണ്ടാമത്തെ അമൂൽ ഗേളായി പ്രത്യക്ഷപ്പെട്ടു. എന്നിരുന്നാലും ഇവയിൽ ഏതെങ്കിലും ഒന്ന് പ്രശസ്തമായ ഈ amul മാസ്കോട്ടിന് പ്രചോദനമായോ എന്ന് തനിക്ക് ഉറപ്പില്ലെന്ന് Shobha Tharoor Srinivasan വ്യക്തമാക്കി.
രസകരമെന്ന് പറയട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് Shashi Tharoor തന്നെ തന്റെ സഹോദരിമാരുടെ amul ബേബീസ് വേഷത്തെക്കുറിച്ച് എഴുതിയിരുന്നു. തരൂർ കുടുംബത്തിന്റെ ബ്രാൻഡുമായുള്ള ബന്ധം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്കും വ്യാപിച്ചു. ഒരിക്കൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചപ്പോൾ അമൂലിന്റെ ഒരു പ്രധാന കാർട്ടൂൺ പരസ്യത്തിൽ അദ്ദേഹത്തെ അവതരിപ്പിച്ചു. അവരുടെ പ്രതികരണത്തിന് മറുപടിയായി ഡോക്ടർ സഞ്ജയ് അറോറ ഇങ്ങനെ എഴുതി: അതാ സുഹൃത്തുക്കളെ, Shobha Tharoor Srinivasan തന്നെ അത് അംഗീകരിക്കുകയും തന്നെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എന്നാൽ വാർത്തകൾ പ്രചരിച്ചതോടെ amul ഔദ്യോഗിക വിശദീകരണവുമായി രംഗത്തെത്തി. ഈ ക്ഷീരഭീമൻ ഊഹാപോഹങ്ങൾക്ക് വിരാമം വിട്ടു. amul ഗേളിന്റെ ചിത്രീകരണത്തിന് ശ്രീമതി Shobha Tharoor സ്വാധീനം ചെലുത്തിയിട്ടില്ല എന്ന് ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രീ സിൽവസ്റ്റർ ഡാ കുൻഹയും ചിത്രകാരൻ ശ്രീ യുസ്റ്റസ് ഫെർണാണ്ടസും ചേർന്നാണ് അതിനെ സൃഷ്ടിച്ചത്. amul Girl എങ്ങനെ നിലവിൽ വന്നു എന്നതിന്റെ പശ്ചാത്തലവും ഡോക്ടർ അറോറ തന്റെ വീഡിയോയിൽ വരച്ചു കാട്ടി. 1960കളിൽ ക്ഷീരവിപണിയിൽ amul പിന്നോക്കം നിൽക്കുന്ന ഒരു ബ്രാൻഡായിരുന്നു. അതേസമയം എതിരാളി ബ്രാൻഡായ പോൾസൺ ആധിപത്യം പുലർത്തിയിരുന്നു. എന്നാൽ പരസ്യത്തിൽ വേറിട്ട് നിൽക്കാൻ അമൂലിന്റെ പരസ്യ മേധാവി Sylvester daCunha ഒരു പ്രവൃത്തി ചെയ്തു. അമൂലിന്റെ പ്രതിയോഗിയായ പോൾസൺ കമ്പനിയുടെ മധുരവും മൃദുവായതുമായ വെണ്ണ പെൺകുട്ടിയുടെ പ്രതിച്ഛായയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭാഗ്യചിഹ്നം സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. 1966 ആയപ്പോഴേക്കും ഈ ആശയത്തിന് അനുയോജ്യമായ കുട്ടികളുടെ മോഡലിനായി അദ്ദേഹം തിരയാൻ തുടങ്ങി. 700-ലധികം ഫോട്ടോഗ്രാഫുകൾ അവലോകനം ചെയ്യപ്പെട്ടു. പക്ഷെ ഒന്നും ശരിയായി തോന്നിയില്ല. അപ്പോഴാണ് ഡാ കുൻഹയ്ക്ക് കേരളത്തിൽ നിന്നുള്ള തന്റെ സുഹൃത്തായ ചന്ദ്രൻ തരൂരിനെ ഓർമ്മ വന്നത്. അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹം കുട്ടികളുടെ ചിത്രങ്ങൾ ആവശ്യപ്പെട്ടു. daCunha കവർ തുറന്നപ്പോൾ പോണിടെയിൽ ധരിച്ച 10 മാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിന്റെ ഫോട്ടോ അദ്ദേഹം കണ്ടു. ആ പെൺകുട്ടി ശോഭ തരൂരായിരുന്നു. ആ ഫോട്ടോ അദ്ദേഹത്തെ വളരെയധികം ആകർഷിച്ചു. വിടർന്ന കണ്ണുകളുള്ള തടിച്ച കുഞ്ഞ് അമൂലിന്റെ മുഖമായി അദ്ദേഹം സങ്കല്പിച്ചതുപോലെയായിരുന്നു. ഇന്ന് കാലിഫോർണിയയിൽ താമസിക്കുന്ന ശോഭ അവാർഡ് ജേതാവായ കുട്ടികളുടെ എഴുത്തുകാരി, വോയിസ് ഓവർ ആർട്ടിസ്റ്റുമാണ്. The Hindu business ലൈനോട് സംസാരിക്കുമ്പോൾ ഷൂട്ടിങ്ങിനെ കുറിച്ച് വളരെ കുറച്ചേ ഓർമ്മയുള്ളൂ, പക്ഷേ അതിനെക്കുറിച്ചുള്ള കഥകളാൽ ചുറ്റപ്പെട്ടാണ് താൻ വളർന്നതെന്ന് അവർ പറഞ്ഞു. amul ക്യാമ്പയിനിങ്ങിനെ കുറിച്ചുള്ള കഥകൾ ഞാൻ കേട്ടിരുന്നു. ആദ്യത്തെ amul കുഞ്ഞായിരുന്നു ഞാൻ. ഫോട്ടോയിൽ കറുപ്പും വെളുപ്പും നിറത്തിലായിരുന്നു. 2 വർഷത്തിന് ശേഷം കളർ ഫോട്ടോകളിലെ കുഞ്ഞ് എൻ്റെ ഇളയ സഹോദരി സ്മിതയായിരുന്നു എന്ന് Shobha Tharoor പറഞ്ഞു. അതിനാൽ തരൂർ സഹോദരിമാർ ആദ്യകാല amul കാമ്പയിനുകളിൽ amul ബേബീസ് എന്ന നിലയിൽ പങ്കെടുത്തിരിക്കാമെങ്കിലും ഇന്ത്യയുടെ ആ വെണ്ണപ്രിയങ്കരിയായ നീലമുടിയുള്ള കാർട്ടൂൺ മാസ്കോട്ട് അവരന്നുമായിരുന്നില്ല. അത് ഡാ കുൻഹയുടെയും ചിത്രകാരിയായ യൂസ്റ്റസ് ഫെർണാണ്ടസിന്റെയും ആശയമായിരുന്നു. ഇന്ത്യയുടെ ധവള വിപ്ലവത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന ഡോക്ടർ വർഗീസ് കുര്യനിൽ നിന്നും ഡാ കുൻഹയ്ക്ക് മാർഗനിർദ്ദേശം ലഭിച്ചിരുന്നു. അവരുടെ ദർശനം ഇന്ത്യൻ പരസ്യചിത്രത്തിലെ ഏറ്റവും മികച്ച മാസ്കോട്ടുകളിലൊന്നിന് ജന്മം നൽകി. 2023 ജൂണിലാണ് Sylvester daCunha അന്തരിച്ചത്.